കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചിന് നേരെ പോലീസ് അതിക്രമം കാട്ടിയെന്നാരോപിച്ച് പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് ശൂരനാട് തെക്ക് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
നീതിക്കായി സമരം ചെയ്ത, നീതിക്കായി സമരം ചെയ്ത കോൺഗ്രസിൻ പോരാളികളെ, കോൺഗ്രസിൻ പോരാളികളെ, ശാസ്താംകോട്ട പോലീസ് അറിഞ്ഞില്ലേ?
ശാസ്താംകോട്ടയിൽ കോൺഗ്രസ് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് അതിക്രമം നടത്തിയെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് ശൂരനാട് തെക്ക് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആർ രതീഷ് കുറ്റിയിൽ ഉദ്ഘാടനം ചെയ്തു.
കുന്നത്തൂർ അസംബ്ലി കമ്മിറ്റിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് വളരെ സമാധാനപരമായ ഒരു സമരം സംഘടിപ്പിക്കുകയും എന്നാൽ ആ സമരത്തിനെതിരായി വലിയ തോതിലുള്ള അക്രമം പോലീസ്, പിണറായി വിജയന്റെ പോലീസ് അഴിച്ചുവിടുകയാണ് ഉണ്ടായത്. അതുമൂലം ഞങ്ങളുടെ സഹപ്രവർത്തകരായ ഹാഷിമും അബ്ദുള്ളയും ആരോമനടക്കമുള്ളവരെ ക്രൂരമായി ഈ പോലീസ് മർദ്ദിക്കുകയുണ്ടായി. പോലീസുകാരോട് ഒരു കാര്യം പറയാൻ ഓർമ്മിപ്പിക്കുകയാണ്. കേവലം 8 മാസം കൂടി കഴിഞ്ഞാൽ ഈ സംസ്ഥാനത്ത് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ഒരു ഭരണ സംവിധാനം വരും. അന്ന് ഇതിനെല്ലാം കൃത്യമായ മറുപടി ഞങ്ങൾ ചോദിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ കുട്ടികളെ മർദ്ദിച്ച അഖിലെന്ന് പറയുന്ന ഒരു പോലീസുകാരൻ, നീ ഫൈസൽ അഖില്, നീയൊക്കെ ഓർത്തു വെച്ചോ, 8 മാസം കഴിയുമ്പോൾ നിന്റെയൊക്കെ യൂണിഫോം ഊരി വെച്ച് തെരുവിലൂടെ തല്ലുന്ന യൂത്ത് കോൺഗ്രസുകാർ തല്ലുന്ന ഒരു കാഴ്ച ഈ സമൂഹം കാണുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രകടനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
Block vice president Ajayan, secretary Mampallil Reji, youth Congress ജില്ലാ സെക്രട്ടറി ഷാഫി ചെമ്മാത്ത, ശ്രീശാന്ത, സന്ദീപ്, ഹരികൃഷ്ണൻ, കലേഷ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Sasthamkotta.